ഹായ് ഫ്രണ്ട്സ്, Baithul Garden-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ bougainvillae plants, അതായത് കടലാസ് പൂക്കൾ വേനൽക്കാലത്ത് പരിചരിക്കേണ്ട രീതിയും അതോടൊപ്പം ഇതിൻ്റെ കംപ്ലീറ്റ് കെയറിങ്ങും അടങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, bougainvillae പ്ലാന്റ് ഒരു മരം പോലാകുന്ന ചെടിയാണ്. കമ്പിങ്ങനെ നീണ്ടു വന്നിട്ട് മരം പോലാകുന്ന പ്ലാന്റാണ് ഈ bougainvillae ചെടി. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അത് കട്ട് ചെയ്ത് ഓരോ ഷേപ്പിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊരു വലിയൊരു മരം പോലാകുന്ന ഒരു ചെടിയായി മാറും കേട്ടോ. അത് ചട്ടിയിൽ വളർത്തുമ്പോൾ എന്തായാലും നമ്മളത് കമ്പുകൾ കട്ട് ചെയ്ത് നല്ലൊരു ഷേപ്പിലാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു വേനൽക്കാലത്ത് ഇതിന് പരിചരണം കൊടുക്കേണ്ട രീതിയും ഇതിൻ്റെ കെയറിങ്ങും കൂടി രണ്ടും ഞാൻ ഒരുമിച്ചാണ് പറയുന്നത്. കാരണം രണ്ടും ഒന്നിനൊന്ന് സാമ്യമാണ്. നമുക്കറിയാം, ഈ ഒരുപാട് കളേഴ്സിൽ നമ്മുടെ ഗാർഡൻ അലങ്കരിക്കുന്ന ഒരു ചെടിയാണ് ഈ bougainvillae പ്ലാന്റ്, അതായത് കടലാസ് പൂക്കൾ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഒരുപാട് കളറിൽ നമുക്ക് ഇത് നമ്മുടെ ഗാർഡൻ സുന്ദരമാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റി കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ നാടൻ വെറൈറ്റി ഒക്കെ തന്നെ ഈ മുള്ളില്ലാത്ത ഹൈബ്രിഡ് കടലാസ് പൂക്കളൊക്കെ ഒരുപാട് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നമ്മളൊരു നഴ്സറിയിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര വില കൊടുത്താലും നമ്മൾ ആ പ്ലാന്റ് നമ്മൾ വാങ്ങിക്കൊണ്ടുവരും അല്ലേ. നമ്മൾ എത്ര വില കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആ ചെടി നമ്മൾ വാങ്ങിക്കൊണ്ട്. ഇപ്പോൾ 350 പറഞ്ഞാലും 500 പറഞ്ഞാലും കടലാസ് പൂക്കൾ കാണുമ്പോൾ നമുക്കറിയാം നമ്മളത് വാങ്ങിക്കൊണ്ടുവരും. നമുക്കറിയാം, ഈ ഒരു ഡിസംബർ മാസം കഴിഞ്ഞ് അടുത്ത മെയ് ആവുന്നവരെ ഇഷ്ടം പോലെ പൂക്കളായിരിക്കും കേട്ടോ. ഇപ്പോൾ നഴ്സറിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കടലാസ് പൂക്കൾ ഇങ്ങനെ നമുക്ക് കാണാം. നമ്മൾ മഴക്കാലത്തൊക്കെ പോകുമ്പോൾ നഴ്സറി പോവുകയാണെങ്കിൽ ഈ കടലാസ് പൂക്കളൊക്കെ നമുക്കറിയാം ഒരു ഭാഗത്ത് അവർ കൂട്ടിയിട്ട് കാണാൻ പറ്റുന്നതാണ്. ഇതൊരു സീസണൽ ഫ്ലവറല്ല, അതായത് ഒരു സീസണൽ ഫ്ലവറാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ നല്ല വേനൽക്കാലത്താണ് കൂടുതലായിട്ട് നമുക്ക് ഫ്ലവർ തരുന്നത്. മഴക്കാലത്ത് നമുക്കറിയാം ഫ്ലവർ ഉണ്ടാകും, ഒന്നോ രണ്ടൊക്കെ ഫ്ലവർ ഉണ്ടാകും. പക്ഷേ വേനൽക്കാലത്താണ് ഇത് കൂടുതലായിട്ട് നമുക്ക് ഈ ഫ്ലവർ തരുന്നത്. നമുക്കറിയാം, ഇത് നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, വേനൽക്കാലത്ത് നല്ല ഭംഗിയായിരിക്കും, നന്നായിട്ട് നമ്മൾ നല്ല കെയറിങ് നന്നായിട്ട് ഇമ്പോർട്ടൻ്റ് ഒക്കെ കൊടുത്ത് നല്ല രീതിയിൽ നമ്മളിത് പരിചരിക്കും. പക്ഷേ മഴക്കാലത്ത് ഇതിൽ പൂക്കളൊന്നും ഉണ്ടാകുമ്പോൾ നമുക്ക് തന്നെ ഒരു മടിയാണ്. നമ്മൾ വെച്ച സ്ഥലത്ത് നിന്ന് അത് എടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ട് ആ ഒരു ഭാഗത്ത്, ഞാനിത് വെച്ചത് എൻ്റെ മതിലിൻ്റെ മുകളിലാണ്. അപ്പോൾ അവിടുന്ന് ഞാൻ എടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് ഞാൻ മാറ്റി വെക്കാറാണ് പതിവ്. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാൻ പോവുകയാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൽ സൂര്യപ്രകാശമാണ്. നന്നായിട്ട് നേരിട്ടുള്ള വെയിലിഷ്ടപ്പെടുന്നൊരു ചെടിയാണിത്. കാരണം ഇതിന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള നേരിട്ടുള്ള, അതായത് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഈ bougainvillae ചെടി. ഡയറക്റ്റ് സൺലൈറ്റ് വേണം. അപ്പോൾ ഇത് വേനൽക്കാലത്ത് നമുക്ക് സൂര്യപ്രകാശത്തിൻ്റെ ഒരു പ്രശ്നമില്ല. അപ്പോൾ പരിചരിക്കേണ്ട, അതിന് നന്നായിട്ട് പരിചരണം. വേനൽക്കാലത്ത് വെയിലുള്ള സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി വെച്ചാൽ മതി. വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് നമുക്ക് പൂക്കൾ തരും കേട്ടോ. അപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ ഒരു കാര്യം ഇത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ രണ്ടാമത്തത് നമുക്ക് വാട്ടറിങ് ആണ്. വാട്ടറിങ് എന്ന് പറയുമ്പോൾ നന്നായിട്ട് വെള്ളം ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ് ഇട്ടത്. ഇത് എൻ്റെ ചെടി ഞാനൊരു ദിവസം ഒന്നും നനച്ചിട്ടില്ലെങ്കിൽ അത് ഉണങ്ങി ഇലയും പൂക്കളൊക്കെ ഉണങ്ങുന്നത് കാണാറുണ്ട്. അപ്പോൾ ദിവസം ഇതിന് വെള്ളം കൊടുക്കേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ദിവസം നമ്മൾ വെള്ളം കൊടുക്കേണ്ട ആവശ്യമാണ്. പക്ഷേ പൂക്കളുണ്ടാകുന്ന സമയത്ത് നമ്മൾ കൂടുതൽ വെള്ളം ഉപയോഗിക്കേണ്ട. നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇതിന് നമ്മൾ കുറഞ്ഞ, അതായത് അതിനൊരു ഈർപ്പം നിലനിർത്തുന്ന രീതിയിൽ നമ്മളൊന്നാക്കി ഒരു നനവ് നനച്ചാൽ മതി കേട്ടോ. കൂടുതൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇതിൽ ഇലകൾ കൂടുതലാകും, പൂക്കൾ കുറഞ്ഞു പോകും. അതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. മൂന്നാമത്തത് പ്രൂണിങ് ആണ്. മൂന്നാമത്തത് റീപോട്ടിംഗ് ആണ്. നമ്മളിപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഒരു ചെറിയ തൈ നടുമ്പോൾ ചെറിയൊരു ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ നടുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് വലിയ പോട്ടിലേക്ക് നമ്മൾ റീപോട്ട് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ഈ ചട്ടിയിലുള്ള ചെടി നമുക്കറിയാം ഒരുപാട് വേരുകൾ തിങ്ങി നിറയും. bougainvillae ൻ്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പോൾ പുതിയ വേര് വരാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ പുതിയ വേര് വരാത്ത സമയത്ത് ഈ ചെടി എന്ത് ചെയ്യും, ആരോഗ്യം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ തലേ ദിവസമോ അല്ലെങ്കിൽ അന്ന് രാവിലെയോ നന്നായിട്ട് ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇത് നന്നായിട്ട് ഇതിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റും. അതായത് ഇത് ഈ മണ്ണ് ഇളക്കി നമുക്ക് ചെടി മണ്ണോടൊക്കെ നമുക്ക് ചട്ടിയിൽ നിന്ന് ഒന്ന് അടിഭാഗം തല തിരിച്ച് കുത്തനെ പിടിച്ചിട്ട് നമ്മളൊന്ന് അടിഭാഗം തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ അതിലുള്ളൊരു പകുതി മണ്ണ് നീക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നല്ലൊരു പോട്ടി മിക്സിൽ ഈ ചെടി പുതിയ കുറച്ച് വലിപ്പമുള്ള ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് 2 ദിവസം നമ്മൾ തണലത്ത് വെക്കുക. 2 ദിവസം നമ്മൾ തണലത്ത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ നമുക്ക് നമ്മൾ വെക്കുന്ന സ്ഥലത്തേക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ റീപോട്ടിങ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, റീപോട്ടിങ് ചെയ്യുന്നത് അങ്ങനെയാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രൂണിങ് ആണ് കേട്ടോ. പ്രൂണിങ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇത് നമ്മുടെ മഴ തുടങ്ങുന്നതിന് മുമ്പ്, അതായത് പൂക്കളൊക്കെ ഉണ്ടായി മെയ് മാസം കഴിഞ്ഞ് പൂക്കളൊക്കെ തീർന്നതിന് ശേഷം മഴ തുടങ്ങുന്ന സമയത്ത് നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് നന്നായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അന്നേരം നമ്മൾ ഇതിൽ ഹാഫ് പ്രൂണിങ് അല്ല, സോഫ്റ്റ് പ്രൂണിങ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഈ ഒരു ചെറിയ ഇത്രയും ഭാഗത്ത് ഇപ്പോഴത്തെ നീണ്ടു കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വർഷത്തിൽ 3 പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യുക, ഹാഫ് പ്രൂണിങ് കൂടി ഈ bougainvillae ചെടിക്ക് കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ പുതിയ പുതിയ ബ്രാഞ്ചസ് വരും.
ആ പുതിയ ബ്രാഞ്ചസ് നിന്നാണ് നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് പൂക്കളുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. പ്രൂണിങ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് വളം കൊടുക്കണം, വെള്ളവും കൊടുക്കണം കേട്ടോ. പ്രൂണിങ് ചെയ്ത് ആ ദിവസം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് മണ്ണ് ഇളക്കിയതിന് ശേഷം നമ്മൾ പുതിയ മണ്ണിലേക്കാണല്ലോ വെക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വളവും കൊടുക്കണം. വളം കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി മണ്ണിട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ പ്രൂണിങ് നിങ്ങൾക്ക് മനസ്സിലായി, നമ്മൾ രണ്ട് രീതിയിലാണ് നമ്മൾ പ്രൂണിങ് ചെയ്യുന്നത്. പിന്നെ നമ്മളിതിന് കറക്റ്റായിട്ടുള്ള പോട്ടി മിക്സിലാണ് നമ്മൾ നട്ട് കൊടുക്കേണ്ടത്. കറക്റ്റ് പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചാണകപ്പൊടി, അതുപോലെ തന്നെ മണൽ, മണ്ണ്, കൊക്കോപിറ്റ് വേണമെന്നില്ല, നമ്മൾ പിന്നെ എല്ലുപൊടി വേണം, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കിൻ്റെ പൊടി വേണം. ഇതിലുള്ള ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം. കടലപ്പിണ്ണാക്കിൻ്റെ പൊടി, ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി, അതുപോലെ തന്നെ മണ്ണ്, മണൽ, സാഫ് എന്നിവ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് നമുക്ക് നല്ല ഒരു പോട്ടി മിക്സിൽ കറക്റ്റായിട്ടുള്ള പോട്ടി മിക്സ് ഉപയോഗിച്ചിട്ട് നമുക്കത് ഇത് നട്ട് കൊടുക്കാൻ പറ്റുന്നതാട്ടോ. അങ്ങനെ നട്ട് കൊടുത്താൽ മതി. അപ്പോൾ പോട്ടി മിക്സ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. പിന്നെ നമുക്ക് ചെയ്യേണ്ടത്, ഇതിന് കൊടുക്കേണ്ടത് പ്രൂണിങ് ഇതാണ്. പിന്നെ ഇതിന് നമ്മളിപ്പോൾ പ്രൂണിങ് പറഞ്ഞ്, കട്ട് ചെയ്യുന്ന പറഞ്ഞ്, ഞാൻ പോട്ടി മിക്സ് പറഞ്ഞ്, വെള്ളം പറഞ്ഞ്, അതുപോലെ തന്നെ സൺലൈറ്റ് പറഞ്ഞ്. പിന്നെ നമുക്കിതിന് കീടശല്യങ്ങളൊന്നും ഇല്ലാത്ത ചെടിയായത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയാം, വേനൽക്കാലത്ത് നമ്മൾ നന്നായിട്ട് വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. രണ്ടാമത്തത് നന്നായിട്ട് നനച്ച് കൊടുക്കുക. പിന്നെ വേനൽക്കാലത്ത് നമ്മൾ ഇതിന് ഇപ്പം നമുക്കറിയാം, ഇത് 3 പ്രാവശ്യം ഇതിൽ പൂക്കളുണ്ടാകും. ഒന്ന് പിന്നെ ഡിസംബർ, ജനുവരി മാസം, ജനുവരി ഫെബ്രുവരി വരെ ഉണ്ടാകും. ഒരു 3 ആഴ്ചയൊക്കെ 5 ആഴ്ചയൊക്കെ ചിലപ്പം പൂക്കൾ നിൽക്കും കേട്ടോ. ഇത് കൊഴിയാതെ ഇങ്ങനെ തന്നെ നിൽക്കും. പിന്നെ നമുക്ക് ഫെബ്രുവരി തൊട്ടിട്ട് ഒരു മാർച്ച് വരെ, ഏപ്രിൽ തൊട്ടിട്ട് ജൂൺ വരെയുള്ള സമയത്തുള്ള പൂക്കളാണ് ഏറ്റവും ഇല കാണാതെ പൂക്കൾ കാണണമെങ്കിൽ നമുക്ക് ഏപ്രിൽ മുതൽ ഏപ്രിൽ മെയ് മാസത്തിലാണ് കൂടുതൽ പൂക്കൾ ഉണ്ടാകട്ടെ. ഇപ്പോൾ ഇതൊക്കെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് പൂക്കളാണുള്ളത്. പക്ഷേ ഏപ്രിൽ വന്നിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ മെയ് മാസത്തിൽ ഇതിൽ ഇഷ്ടം പോലെ നമുക്ക് പൂക്കൾ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ 3 പ്രാവശ്യം നമുക്ക് ഇതിൽ പൂക്കൾ തരും കേട്ടോ. അത് നവംബർ മുതൽ, നവംബർ ലാസ്റ്റിലാണ് എനിക്കിവിടെ പൂക്കളുണ്ടായത്. നവംബർ മുതൽ നവംബർ, ഡിസംബർ, ജനുവരി ഈ 6 മാസം നമുക്ക് നമ്മുടെ bougainvillae നല്ല രീതിയിൽ തന്നെ പൂക്കൾ കൊണ്ട് നമ്മുടെ ഗാർഡൻ മനോഹരമാക്കും കേട്ടോ. ഇത് നല്ല നല്ല രീതി. പിന്നെ വേനൽക്കാലത്ത് നമുക്കറിയാം നനച്ച് കൊടുക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ ഇത് ഒന്നാമത്തെ ഞാൻ പറഞ്ഞത് പ്രൂണിങ് ചെയ്താൽ മാത്രമേ നമ്മുടെ ഈ ഒരു നമ്മളിപ്പോൾ ഒരു ഫസ്റ്റ് ടൈം നമുക്ക് പൂക്കളുണ്ടായി. ഇപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ പൂക്കളുണ്ടായി കഴിഞ്ഞിട്ട് ഇപ്പോൾ നവംബറിൽ ഇതിൽ പൂക്കളുണ്ടായത് കൊണ്ട് ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ആ കമ്പുകളൊക്കെ ഞാൻ വെട്ടി മാറ്റിയിട്ടു. അപ്പോൾ പൂക്കളിങ്ങനെ അപ്പോൾ നമുക്കറിയാം തുടക്കത്തിൽ പൂക്കളുണ്ടാകുന്ന സമയത്ത് നല്ല ഡാർക്ക് കളറിലായിരിക്കും പൂക്കളുണ്ടാകുക. പക്ഷേ അതിപ്പോൾ പൂക്കളൊന്ന് കുറച്ച് കഴിയുമ്പോൾ അപ്പോൾ ഇതിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇത് ഡാർക്ക്, അതിങ്ങനെ ലൈറ്റ് കളറായി മാറും കേട്ടോ. അങ്ങനെയാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് നല്ല രീതിയിൽ നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പുതിയ ബ്രാഞ്ചസിൽ നിന്ന് നമുക്ക് പൂക്കളുണ്ടാവും. അപ്പോൾ ഓരോ പ്രാവശ്യം, ഇപ്പോൾ 3 പ്രാവശ്യം ഇതിൽ പൂക്കളുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞാൽ 3 പ്രാവശ്യം പൂക്കളുണ്ടാകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? പൂക്കൾ കഴിഞ്ഞാൽ ഹാഫ് പ്രൂണിങ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് മസ്റ്റാണ്. ഹാഫ് പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും തിളർപ്പ് വരുന്ന ആ സ്ഥലങ്ങളിൽ മുഴുവൻ നമുക്ക് എന്ത് ചെയ്യും? ഇപ്പോൾ ഇതാ ഈ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇതൊക്കെ ഇതാ ഇതിലും ഇതാ ഈ ഭാഗങ്ങളിലും ഇതാ ഈ ഏരിയയിലൊക്കെ ഇതാ എല്ലാ സ്ഥലത്തും നമുക്ക് എന്തുണ്ടാവുന്നുണ്ട്, ഇതിൽ പൂക്കളുണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. വേനൽക്കാലത്ത് ഒരുപാട് കെയറിങ് ഒന്നും ഇല്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വേനൽക്കാലത്ത് കഴിയുന്നത് നമ്മൾ വെള്ളത്തിൽ വെച്ചതിന് ശേഷം, അതുകൂടി പറയട്ടെ, വേര് പിടിപ്പിക്കേണ്ടത് ഇതിൻ്റെ കമ്പ് നമ്മൾ പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം, വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് ഒരു മാസം കഴിഞ്ഞാൽ വേരൊന്നും കാണില്ല. പക്ഷേ ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോൾ നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് ആ കമ്പുകളൊക്കെ ഒന്നായിട്ടൊന്ന് ഒരു കയറെടുത്ത് നന്നായിട്ടൊന്ന് കെട്ടി വെക്കുക. കെട്ടിയതിന് ശേഷം അത് 5ഓ 6ഓ കമ്പുകൾ നമ്മൾ ഒരുമിച്ച് ഒരു ചട്ടിയിലേക്ക് നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും പിടിക്കും കേട്ടോ. എനിക്കിവിടെ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തായാലും പിടിക്കും. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.